വിവാഹബന്ധം വേർപെടുത്തിയെന്ന് സ്ഥിരീകരിച്ച് നടി മീര വാസുദേവ്. സാമൂഹ്യമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് നടി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ക്യാമറാമാനായ വിപിനുമായുള്ള വിവാഹബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. 2025 ഓഗസ്റ്റ് മുതൽ താൻ സിംഗിൾ ആണെന്നും ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനവും നിറഞ്ഞതുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ മീര വാസുദേവ് കുറിച്ചു. അന്യഭാഷാ നടിയാണെങ്കിലും തന്റേതായ അഭിനയശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടിയാണ് മീര വാസുദേവ്. ബ്ലെസ്ലി സംവിധാനം ചെയ്ത തന്മാത്രയിൽ മോഹൻലാലിന്റെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറിയിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ നിരവധി ആരാധകരുടെ മനസ്സ് കീഴടക്കാനും മീരയ്ക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും വിവാഹിതരാകുന്നത്. മീരയുടേത് മൂന്നാം വിവാഹമായിരുന്നു വിപിനുമൊപ്പമുള്ളത്. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്നു പേരുള്ള മകനുണ്ട്. ആദ്യ രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര വാസുദേവ്. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്.